നമസ്കാരം, ലെറ്റ്സ് ഗോയിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഞാൻ AJO DHRUVA. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ചിത്രം രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഗാസയിലുണ്ടായ സംഘർഷത്തിൽ ഇസ്രായേലിലെ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രണ്ട് കുട്ടികളുടെ ശവസംസ്കാരം കാണിക്കുന്ന ചിത്രമാണ്. World press photography of the year സമ്മാനവും സ്പോട്ട് ന്യൂസ് വിഭാഗത്തിൽ പുരസ്കാരവും നേടിയ ചിത്രമാണ് ഇത്. രണ്ട് വയസ്സുള്ള സുബൈദ് ഹിജാസിയെയും അവളുടെ മൂന്ന് വയസ്സുള്ള സഹോദരൻ മുഹമ്മദിനെയും ഗാസ സിറ്റിയിൽ ഒരു പള്ളിയിലേക്ക് കബറടക്കാൻ കൊണ്ടുപോകുന്നതിന്റെ ചിത്രമാണ് ഇത്. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ അവരുടെ വീട്ടിൽ വിളിച്ച് കൊല്ലപ്പെടുകയായിരുന്നു. അവരുടെ പിതാവും ഈ കൂട്ടത്തിൽ തന്നെ കൊല്ലപ്പെടുകയുണ്ടായി. പലപ്പോഴും നമുക്കറിയാം, ഇസ്രായേൽ ഗാസ വിഷയം ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് വരുമ്പോഴെല്ലാം ഈ ചിത്രം ഉയർന്നു വരികയും സോഷ്യൽ മീഡിയകളിൽ വളരെ വൈറലാകുകയും ചെയ്യുന്ന ഒരു ചിത്രമാണ്. രണ്ട് കുട്ടികളെ താങ്ങിയെടുത്തുകൊണ്ട് പോകുന്ന ഗാസ നിവാസികൾ ഏവരുടെയും മനസ്സലിയിക്കുന്ന ഒരു ചിത്രം തന്നെ. സംഘർഷങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല എങ്കിൽ പോലും ഈ ചിത്രം ഓരോ വർഷങ്ങളിലും, അല്ലെങ്കിൽ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധങ്ങൾ, അല്ലെങ്കിൽ ഇസ്രായേൽ പാലസ്തീൻ കെടുതികൾ ഉണ്ടാകുമ്പോൾ ഓരോ വർഷവും സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇനി മറ്റൊരു ചിത്രത്തിന്റെ വിശേഷവുമായി അടുത്ത ദിവസം കാണുന്നവരെ ഞാൻ AJO DHRUVA, signing off.